അതിദാരിദ്ര്യമുക്തം പ്രഖ്യാപന ചടങ്ങിന് ചിലവ് 1.5 കോടി, പണം കണ്ടെത്താൻ കുറുക്കുവഴി. അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപന സമ്മേളനത്തിന് സർക്കാർ ചിലവിടുന്നത് 1.5 കോടി രൂപ. പാവപ്പെട്ടവർക്കുള്ള ഷെൽട്ടർ നിർമ്മാണ ഫണ്ടിൽ നിന്നാണ് ഇതിനാവശ്യമായ 1.5 കോടി രൂപ എടുത്തിരിക്കുന്നത്. ഷെൽട്ടർ നിർമ്മാണത്തിന് ആദ്യം നീക്കിവെച്ചത് 52.8 കോടി രൂപയാണ്. അതിൽ നിന്ന് 1.5 കോടി വെട്ടിക്കുറച്ചത് 51.3 കോടിയാക്കി മാറ്റിയിരിക്കുകയാണ്. കേരളപ്പിറവി ദിനമായ ഇന്നാണ് രാജ്യത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളപ്പിറവി ദിനത്തിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ച് മുഖ്യമന്ത്രിയാണ് പ്രഖ്യാപനം നടത്തിയത്. സർക്കാരിന്റെ അവകാശവാദം ശുദ്ധ തട്ടിപ്പെന്നാരോപിച്ച് പ്രതിപക്ഷം സഭാ സമ്മേളനം ബഹിഷ്കരിച്ചിരുന്നു. തുടർന്ന് പ്രഖ്യാപനം കേൾക്കാതെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. എന്തിനാണ് പ്രതിപക്ഷം പ്രഖ്യാപനത്തെ ഭയപ്പെടുന്നതെന്നാണ് മനസ്സിലാവാത്തത്. കേരളം അതിദാരിദ്ര്യമുക്തമെന്ന് പ്രഖ്യാപിക്കുന്ന വിവരം കേരളത്തിലും അറിയാം, അതിനു പുറത്തും അറിയാം. ഇത് ചരിത്രപ്രധാനമായ ഒരു കാര്യമായതുകൊണ്ട് നമ്മുടെ നാടിനെയും രാജ്യത്തെയും ലോകത്തെയും അറിയിക്കാൻ ഏറ്റവും ഉചിതമായ മാർഗമെന്ന് കണ്ടതുകൊണ്ടാണ് നിയമസഭയുടെ നടപടിക്രമങ്ങളിലൂടെ പ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചത്. ഈ സർക്കാർ നടപ്പാക്കുന്ന കാര്യം എന്താണോ അതേ പറയാറുള്ളൂ എന്നും പ്രതിപക്ഷ നേതാവിന് മറുപടിയായി മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. അതേസമയം വൈകിട്ട് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ നടൻ മമ്മൂട്ടി പങ്കെടുക്കും. പക്ഷേ മോഹൻലാലും കമലഹാസനും ഉണ്ടാകില്ല. ദുബൈയിലുള്ള മോഹൻലാൽ വ്യക്തിപരമായ അസൗകര്യം അറിയിച്ചു. ചെന്നൈയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതിനാൽ കമലഹാസനും വരില്ല. അതേസമയം പരിപാടിയിൽ മമ്മൂട്ടി മുഖ്യ അതിഥിയാകും. മമ്മൂട്ടി രാവിലെ തന്നെ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടനെ സ്വീകരിച്ചു. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി ആദ്യമായി പങ്കെടുക്കുന്ന പൊതുപരിപാടിയാണിത്.